Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ ആളൂർ പഞ്ചായത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ആളൂർ തന്നെയാണ്. ഇരിങ്ങാലക്കുട ചാലക്കുടി ആളൂർ ഹൈവേയിൽ നിന്നും ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളിൽ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ട്ടാ. ഒരു വില്ല പ്രൊജക്റ്റിൽ ഉള്ള വീടുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. വെള്ളം കയറാത്ത നല്ല കല്ല്, വെട്ടുകല്ലിൻ്റെ വെട്ടുകല്ലായിട്ടുള്ളൊരു പറമ്പാണത്. അവിടെയാണ് ഈ വീടുകൾ. വെള്ളം കയറാത്ത ഏരിയ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്, അഞ്ചര സെൻറ്റ് സ്ഥലം, എട്ടൊമ്പത് വീടുകളുള്ള ഒരു വില്ലയാണ് കേട്ടോ. ചാലക്കുടി ഇരിങ്ങാലക്കുട ആളൂർ ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരം. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. വീടുകളുടെ എല്ലാം മുൻഭാഗത്ത് മാത്രം കുറച്ച് മാറ്റങ്ങളുണ്ടാവുള്ളൂ, പക്ഷേ ഉള്ളിലൊക്കെ എല്ലാം സെയിം ആയിരിക്കും റൂമുകൾ.
ആയിര അഞ്ചര സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വില പറയുന്നത് നാൽപ്പത് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. നാൽപ്പത് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വളരെ കുറച്ച് ദൂരമുള്ളൂ. അതുപോലെ ഹൈവേയിലേക്കും രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ എറണാകുളം തൃശ്ശൂർ ഹൈവേയിലേക്ക്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.